അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ വഅലാ ആലിഹി അമ്മാ ബഅദ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, വല്ലാത്ത വേദനാജനകമായ ഒരു വാർത്തയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കേൾക്കാൻ ഇടയുണ്ടായത്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, വല്ലാത്ത വേദനാജനകമായ ഒരു വാർത്തയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കേൾക്കാൻ ഇടയുണ്ടായത്.
മനസ്സിന് വല്ലാതെ മുറിവ് പറ്റുന്ന, മനസ്സിന് വല്ലാതെ ഉണക്കാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു വേദന.
മനസ്സിന് വല്ലാതെ മുറിവ് പറ്റുന്ന, വല്ലാതെ ഉണക്കാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു വേദന.
ഈ പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ ഈ റമളാൻ മാസത്തിൽ അങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുന്നത് തന്നെ വിശ്വസിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്.
ഈ പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ ഈ റമളാൻ മാസത്തിൽ അങ്ങനത്തെ ഒരു വാർത്ത കേൾക്കുന്നത് തന്നെ വിശ്വസിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്.
കാരണം ഷമീർ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ടവളുമായി എല്ലാ സമയത്തും മദ്യപിച്ചുകൊണ്ട് വന്നിട്ട് അടിയും ബഹളവും വഴക്കുകളുമായിട്ട് മുന്നോട്ട് പോവുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു വേദനാജനകമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ കള്ളം കുടിച്ചുകൊണ്ടുവന്ന് വഴക്കുമുട്ടാക്കി തന്റെ പ്രിയപ്പെട്ടവളെ വെട്ടുവാൻ വേണ്ടിയിട്ട് വെട്ടുകത്തിയുമായിട്ട് ഓടുമ്പോൾ തന്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോമ്പ് നോറ്റുകൊണ്ട് നോമ്പുകാരിയായ പ്രിയപ്പെട്ട ഉമ്മ ആ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ മകൾ ഓടുകയാണ്.
കാരണം ഷമീർ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ തന്റെ എല്ലാ സമയത്തും മദ്യപിച്ചുകൊണ്ട് വഴക്കുകളുമായിട്ട് മുന്നോട്ട് പോവുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വല്ലാത്ത വേദനാജനകമായിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുന്നതിന്റെ ഇടയിൽ വന്ന് വഴക്കുമുണ്ടാക്കി തന്റെ വെട്ടുവാൻ വേണ്ടിയിട്ട് കത്തിയുമായി മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോമ്പ് നോമ്പുകാരിയായ പ്രിയപ്പെട്ട ഉമ്മ ആ മകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ ഓടുകയാണ്.
ആ മകളുടെ സ്ഥാനത്ത് കണ്ടത് ഈ പ്രിയപ്പെട്ട നോമ്പ് നോറ്റിരിക്കുന്ന ഉമ്മയാണ്.
ആ മകളുടെ സ്ഥാനത്ത് കണ്ടത് ഈ പ്രിയപ്പെട്ട നോമ്പ് നോറ്റിരിക്കുന്ന ഉമ്മയാണ്.
ഈ മദ്യത്തിന്റെ അഡിക്റ്റായിക്കൊണ്ട് മദ്യം കഴിച്ചു വന്ന ഷമീർ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ തന്റെ ഭാര്യയുടെ ഉമ്മയെ ആ വെട്ടുകത്തി കൊണ്ട് വെട്ടുകയായിരുന്നു.
മദ്യത്തിന്റെ അഡിക്റ്റായി മദ്യം കഴിച്ചു ഷമീർ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ഭാര്യയുടെ ഉമ്മയെ ആ വെട്ടി വെട്ടുകയായിരുന്നു.
പടച്ചവനെ, എന്തോ ഒരു സങ്കടമാണ്.
എന്തൊരു സങ്കടമാണ്.
ആ പ്രിയപ്പെട്ട ഉമ്മ, ആ നോമ്പുകാരിയായ ഉമ്മ, അവർക്ക് ഭക്ഷണമുണ്ടാക്കുന്ന ഉമ്മ, ഭാര്യയുടെ ഉമ്മ എന്ന് പറയുമ്പോൾ സ്വന്തം ഉമ്മയെപ്പോലെയാണ്.
ആ പ്രിയപ്പെട്ട ഉമ്മ, ആ നോമ്പുകാരിയായ ഉമ്മ, ഭക്ഷണമുണ്ടാക്കുന്ന ഉമ്മ, ഭാര്യയുടെ ഉമ്മ എന്ന് പറയുമ്പോൾ ഉമ്മയെ പോലെയാണ്.
ഭാര്യയുടെ ഉപ്പ എന്ന് പറയുമ്പോൾ സ്വന്തം ഉപ്പയെപ്പോലെയാണ്.
ഭാര്യയുടെ ഉമ്മ എന്ന് പറയുമ്പോ സ്വന്തം ഉമ്മയെ പോലെയാണ്.
ആ ഉമ്മയെ തൊട്ടാൽ വുളൂ മുറിയുന്നില്ല.
ആ ഉമ്മയെ മുറിയുന്നില്ല.
അപ്പം എന്തുകൊണ്ടാണ് വുളൂ മുറിയാത്തത്?
അപ്പം എന്തുകൊണ്ടാണ് മുറിയാത്തത്?
സ്വന്തം ഉമ്മയുടെ അതേ സ്ഥാനം ആ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്നത് കൊണ്ടാണ്.
അതേ സ്ഥാനം ആ പ്രിയപ്പെട്ടവർക്ക് നമ്മൾ കൊടുക്കുന്നത് കൊണ്ടാണ്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആ ചെറുപ്പക്കാരന്റെ ആ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിലേക്ക് കടന്നു ചെന്നത് അവന്റെ ലഹരിയാണ്.
ചിന്തിച്ചു നോക്കിക്കേ, ആ ചെറുപ്പക്കാരന്റെ ആ മനസ്സിന്റെ ഉള്ളറയിലേക്ക് കടന്നു ചെന്നത് അവന്റെ ലഹരിയാണ്.
ഈ മദ്യം കഴിച്ചുകൊണ്ട് കിടക്കുമ്പോ ഉമ്മയെ അറിയാതെ, വാപ്പയെ അറിയില്ല, സഹോദരങ്ങളെ അറിയില്ല, പ്രിയപ്പെട്ടവരെ അറിയില്ല, ആരെയും അറിയില്ല.
കൊണ്ട് കടക്കുമ്പോ ഉമ്മയെ അറിയാതെ, വാപ്പയെ അറിയില്ല, സഹോദരങ്ങളെ അറിയില്ല, പ്രിയപ്പെട്ടവരെ അറിയില്ല, ആരെയും അറിയില്ല.
മദ്യത്തിന്റെ അടി അഡിക്റ്റായിക്കൊണ്ട് മുന്നോട്ടിങ്ങനെ കടന്നു വരികയാണ്.
മദ്യത്തിന്റെ അഡിക്റ്റായി മുന്നോട്ട് കടന്നു വരികയാണ്.
എന്തു പറഞ്ഞാലും ആ ഉമ്മാക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു തആല കൊടുക്കട്ടെ.
എന്ന് പറഞ്ഞാൽ ആ ഉമ്മാക്ക് സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു
ഞാൻ ഇങ്ങനത്തെ ഒരു വോയിസ് പറയുന്നത് മദ്യം കഴിച്ചുകൊണ്ട് വീടുകളിലേക്കൊക്കെ വരുന്ന ചെറുപ്പക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കണം.
കൊടുക്കട്ടെ. ഞാൻ ഇങ്ങനത്തെ വോയിസ് പറയുന്നത് മദ്യം കഴിച്ചുകൊണ്ട് വീടുകളിലേക്കൊക്കെ വരുന്ന ചെറുപ്പക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കണം.
ഇല്ലെങ്കിൽ പിന്നീട് ആ മദ്യത്തിന്റെ കെട്ടടങ്ങുമ്പോഴാണ് നമ്മുടെ മനസ്സിന്റെ വേദനയും നമ്മുടെ മനസ്സിന്റെ സങ്കടവും ഇങ്ങനെ നമ്മൾ കാണാൻ പോകുന്നത്.
പിന്നീട് ആ മദ്യത്തിന്റെ ുമ്പോഴാണ് മനസ്സിന്റെ വേദനയും നമ്മുടെ മനസ്സിന്റെ സങ്കടവും ഇങ്ങനെ നമ്മൾ കാണാൻ പോകുന്നത്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും ജീവിതത്തിൽ എന്തെല്ലാം സന്തോഷങ്ങളുണ്ടെങ്കിലും സ്വന്തം ഉമ്മ എന്ന് പറയുന്ന ആ ഒരു സന്തോഷം അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമുക്ക് പറയാൻ കഴിയില്ല.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും ജീവിതത്തിൽ എന്തെല്ലാം സന്തോഷങ്ങളുണ്ടെങ്കിലും ഉമ്മ എന്ന് പറയുന്ന ആ ഒരു സന്തോഷം അത് നഷ്ടപ്പെട്ടു പോയാൽ പറയാൻ കഴിയില്ല.
അപ്പൊ ചിലപ്പോ പറഞ്ഞേക്ക് അതിന്റെ ഭാര്യന്റെ ഉമ്മല്ലേ.
ചിലപ്പോ പറഞ്ഞേക്ക് അതിന്റെ ഭാര്യന്റെ ഉമ്മല്ലേ, ആ ഭാര്യന്റെ സങ്കടവും വേദനയും ഒരിക്കലും അത് മാറൂല.
ആ ഭാര്യന്റെ കണ്ണുനീരും സങ്കടവും വേദനയും ഒരിക്കലും അത് മാറൂല. കാരണം വല്ലാത്ത സങ്കടത്തിലാണ്.
കാരണം വല്ലാത്ത സങ്കടത്തിലാണ്.
എന്തിനേറെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ അന്ന് ആ ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത വിഭാഗം ആളുകളെ പറഞ്ഞതിൽ ആഖുല്ലി വാലിദ എന്നാണ്.
എന്തിനേറെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ അന്ന് ആ ലൈലത്തുൽ ഖദർ ലഭിക്കാത്ത എന്നാണ്.
മാതാവിനെയും പിതാവിനെയും വെറുപ്പിച്ചവൻ, അവരെ ഉപദ്രവിച്ചവൻ, അവരെ കുത്തുവാക്കു പറഞ്ഞവൻ, അവരെ ഇല്ലാത്തത് പറയുന്നവൻ, ചീത്ത വിളിക്കുന്നവൻ, അങ്ങനെയുള്ള ആളുകൾക്ക് പരിശുദ്ധമാക്കപ്പെട്ട ലൈലത്തുൽ ഖദർ പോലും കിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഇത് ഇന്ന് കേട്ടുപോയൊരു വാർത്തയെന്ന് പറയുന്ന സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്.
മാതാവിനെയും വെറുപ്പിച്ചവൻ, അവരെ ഉപദ്രവിച്ചവൻ, അവരെ വാക്ക് പറഞ്ഞവൻ, അവരെ ഇല്ലാത്തത് പറയുന്നവൻ, ചീത്ത വിളിക്കുന്നവൻ, അങ്ങനെയുള്ള ആളുകൾക്ക് പരിശുദ്ധമാക്കി ലൈലത്തുൽ ഖദ്ർ പോലും കിട്ടില്ല എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, കേട്ടുപോയൊരു വാർത്തയെന്ന് പറയുന്ന സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറമാണ്.
കാരണം നോമ്പുകാരിയായ ഒരുമ്മ,
കാരണം നോമ്പുകാരിയായ ഒരുമ്മ,
അള്ളാഹുവേ ആ ഉമ്മാക്ക് നീ സ്വർഗം കൊടുക്കണേ പടച്ചോനെ.
അല്ലാഹുവേ ആ ഉമ്മാക്ക് കൊടുക്കണേ പടച്ചോനെ.
നമുക്കൊക്കെ ഉമ്മമാരുണ്ട്, അത് ഭാര്യന്റെ ഉമ്മയാണെങ്കിലും നമ്മുടെ ഉമ്മ തന്നെയാണല്ലോ.
ഉമ്മമാരുണ്ട്, ഭാര്യ ഉമ്മയാണെങ്കിൽ തന്നെയാണല്ലോ.
ഒരിക്കലും അവരെ കളിയാക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ ആക്ഷേപിക്കുവാനോ പാടില്ലല്ലോ.
ഒരിക്കലും അവരെ കളിയാക്കുവാനോ ആക്ഷേപിക്കുവാനോ പാടില്ലല്ലോ.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭാര്യന്റെ ഉമ്മ ആണ് എങ്കിൽ പോലും സ്വന്തം മരുമകനിക്കൊരു സങ്കടം വരുമ്പോ, ഒരു വേദന വരുമ്പോ അവര് ഓടി വരാറുണ്ട്.
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, എല്ലാ മേഖലകളിലും ആണ് എങ്കിൽ പോലും മരുമകന്റെ സങ്കടം വേദന വരുമ്പോ ഓടി വരാറുണ്ട്.
അവരുടെ കാര്യങ്ങൾ എങ്ങനെയെല്ലാം അവരെ സഹായിക്കാൻ പറ്റുമോ ആ കോലത്തിലൊക്കെ അവര് സഹായിക്കാറുണ്ട്.
അവരുടെ കാര്യങ്ങൾ എങ്ങനെയെല്ലാം അവരെ സഹായിക്കാൻ പറ്റുമോ ആ കോലത്തിലൊക്കെ അവരെ സഹായിക്കാറുണ്ട്.
എന്തുകൊണ്ടാണ്? സ്വന്തം മകനെ പോലെ കാണുന്നത് കൊണ്ടാണ്.
മകനെ കാണുന്നത് കൊണ്ടാണ്.
പക്ഷെ ഈ കാലഘട്ടത്തിന്റെ മക്കളവരെ വേർതിരിച്ചുകൊണ്ട് കാണുമ്പോഴാണ് ഈ കാണുന്ന മുഴുവൻ വിഷയങ്ങളും കണ്ടുകൊണ്ടുവരുന്നത്.
ഈ കാലഘട്ടത്തിൽ മക്കളവരെ വേർതിരിച്ചു കാണുമ്പോഴാണ് മുഴുവൻ വിഷയങ്ങളും കണ്ടുകൊണ്ടുവരുന്നത്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മാക്കു പകരം വെക്കാൻ ഒന്നും ദുനിയാവിന്റെ പുറത്തില്ല.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഉമ്മാക്ക് പകരം വെക്കാൻ ഒന്നും ദുനിയാവിന്റെ പുറത്തില്ല.
അതുകൊണ്ട് ആ ഉമ്മയുടെ സ്നേഹവും ആദരവും നമ്മൾ എപ്പോഴും നേടിയെടുക്കണം.
അതുകൊണ്ട് ആ ഉമ്മയുടെ സ്നേഹവും ആദരവും നമ്മൾ എപ്പോഴും നേടിയെടുക്കണം.
അള്ളാഹുവിന് നമ്മളെ വേണ്ട, അള്ളാഹുവിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മളെ വേണ്ട, അള്ളാന്റെ മലക്കുകൾക്ക് വേണ്ട.
അള്ളാഹു നമ്മളെ വേണ്ട, അള്ളാഹുവിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ വേണ്ട, അള്ളാഹുവിന്റെ മലക്കുകൾക്ക് വേണ്ട.
ഒരാൾക്ക് പോലും അവരെ വെറുപ്പിച്ചു പോയാൽ ഒരാൾക്ക് പോലും നമ്മളെ വേണ്ട.
ഒരാൾക്ക് പോലും അവരെ വെറുപ്പിച്ചു പോയാൽ ഒരാൾക്ക് പോലും നമ്മളെ വേണ്ട.
അതുകൊണ്ട് ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തുന്ന, അവരെ തള്ളിക്കളയുന്ന, അവരെ ആക്ഷേപിക്കുന്ന, അവരെ കളിയാക്കുന്ന ഒരു കോലത്തിലേക്ക് നമ്മൾ വന്നു ചേരാൻ പാടില്ല.
അതുകൊണ്ട് ഒരിക്കലും അവരെ കുറ്റപ്പെടുത്തുന്ന, അവരെ തള്ളിക്കളയുന്ന, അവരെ ആക്ഷേപിക്കുന്ന, അവരെ കളിയാക്കുന്ന ഒരു വന്നു ചേരാൻ പാടില്ല.
നമുക്കറിയാം, ബഗ്ദാദിന്റെ മണ്ണില് ഒരു ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ടവരുടെ ഉമ്മാന്റെ ആ കഴുത്തിൽ കടാര കൊണ്ട് കുത്തിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് ചരിത്രങ്ങളുടെ കൂട്ടത്തിൽ മർമ്മപ്രധാനമായി കാണുന്ന ഒന്നാണ്.
നമുക്കറിയാം, ബഗ്ദാദിന്റെ മണ്ണില് ഒരു ചെറുപ്പക്കാരൻ തന്റെ ഉമ്മാന്റെ ആ കടാര കൊണ്ട് കുത്തിയത് അറിയാവുന്ന ഒരുപാട് ചരിത്രങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനമായി കാണുന്ന ഒന്നാണ്.
തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് വരിയുകയും ആ സമയം ആ സ്പോട്ടിൽ തന്നെ ആ ഉമ്മ വീണുകൊണ്ട് പിടയുകയും ചെയ്തപ്പോ ആ നാട്ടിലുള്ള ഭരണാധികാരിയുടെ മുമ്പിലേക്ക് ഈ ചെറുപ്പക്കാരനെ കൊണ്ടുപോകുമ്പോ ആ ചെറുപ്പക്കാരനോട് ഈ രാജാവ് ചോദിച്ചു, അതാരാണ്?
തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് വരികയും ആ സമയം ആ സ്പോട്ടിൽ തന്നെ ആ ഉമ്മ വീണുകൊണ്ട് പിടയുകയും ചെയ്തപ്പോൾ ആ ഭരണാധികാരിയുടെ മുമ്പിലേക്ക് ചെറുപ്പക്കാരനെ പോകുമ്പോ രാജാവ് ചോദിച്ചു, അതാരാണ്?
അതെന്റെ ഭാര്യയുടെ ഉമ്മയാണ്.
അതെന്റെ ഭാര്യയുടെ ഉമ്മയാണ്.
അപ്പൊ അത് നിനക്ക് ആരുമല്ലേ?
അപ്പൊ ആരുമല്ലേ?
എനിക്കാരുമല്ലല്ലോ.
ആരുമല്ലല്ലോ.
ഉടൻ തന്നെ പറഞ്ഞു, അത് നിന്റെ ഉമ്മയുടെ സ്ഥാനത്താണ്, അത് നിന്റെ ഉമ്മയാണ്.
തന്നെ പറഞ്ഞു, ഉമ്മയുടെ സ്ഥാനത്താണ്, അത് ഉമ്മയാണ്.
നീ അവരെ ആവശ്യമില്ലാതെ കടാര കൊണ്ട് കഴുത്തറുത്ത് കൊന്നതിനു പകരം നിനക്ക് ഞാൻ വധശിക്ഷ ഏർപ്പാട് ചെയ്യുകയാണെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളോട് പറയാണ്, ഒരിക്കലും അവരെ നമുക്ക് വേർതിരിച്ച് കാണാൻ പാടില്ല.
നീ അവരെ കടാരം കൊണ്ട് കഴുത്തിന് പകരം നിനക്ക് ഞാൻ വധശിക്ഷ ഏർപ്പാട് ചെയ്യുകയാണെന്ന് പറയുമ്പോ എന്റെ പ്രിയങ്ങളോട് പറയാണ്, ഒരിക്കലും അവരെ നമുക്ക് വേർതിരിച്ച് കാണാൻ പാടില്ല.
ഒരിക്കലും അവരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാക്കുപോലും നമ്മൾ പറയാൻ പാടില്ല.
അവരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാക്കുപോലും നമ്മൾ പറയാൻ പാടില്ല.
അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് തരികയും എല്ലാം ചെയ്തു.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാം ചെയ്തു.
എന്നിട്ട് പോലും നമ്മൾ ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ അഹങ്ക അഹങ്കരിച്ച് ആർഭാടത്തിന്റെ ആഭാസരത്തിന്റെ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നവരാണ്.
എന്നിട്ട് ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ അഹങ്ക അഹങ്കരിച്ച് ആർഭാടത്തിന്റെ ആഭാസത്തിന്റെ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നവരാണ്.
അതെല്ലാം നമ്മൾ മാറ്റണം.
അതെല്ലാം നമ്മൾ മാറ്റണം.
ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു വാർത്തയെ പറ്റിയിട്ടാണ്.
ഏതായാലും പറഞ്ഞു വരുന്നത് ആ ഒരു വാർത്തയെ പറ്റിയിട്ടാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതായാലും നമുക്കിപ്പോ അതല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതായാലും നമുക്ക് അതല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ.
ആ വൃത്തികെട്ടവന്റെ കരങ്ങളിലൂടെ ആ പാവപ്പെട്ട ഉമ്മയുടെ റൂഹ് അല്ലാഹുവിലേക്ക് പോയല്ലോ.
കരങ്ങളിലൂടെ ആ പാവപ്പെട്ട ഉമ്മയുടെ അല്ലാഹുവിലേക്ക് പോയല്ലോ.
ഏതായാലും ഇങ്ങനെ ഒരു ഉമ്മാക്കും വരാതിരിക്കട്ടെ.
ഏതായാലും ഇങ്ങനെ ഒരു വാക്കും വരാതിരിക്കട്ടെ.
ഒരു മക്കളുടെ മനസ്സിൽ ഉമ്മയോട് ഒരു പിണക്കമോ ഒരു വിദ്വേഷമോ ഒരു കുറ്റമോ തോന്നുന്ന ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല വെക്കാതിരിക്കട്ടെ.
മക്കളുടെ മനസ്സിൽ ഉമ്മയോട് ഒരു പിണക്കമോ ഒരു വിദ്വേഷമോ ഒരു കുറ്റമോ തോന്നുന്ന ഒരവസ്ഥ അല്ലാഹു സുബ്ഹാനഹു വ തആല വെക്കാതിരിക്കട്ടെ.
എപ്പോഴും നിങ്ങൾ ദ്വാരക്കണം നിങ്ങളുടെ ഉമ്മക്ക് വേണ്ടി, വാപ്പക്ക് വേണ്ടി.
നിങ്ങൾ ദ്വാരക്കണം ഉമ്മക്ക് വേണ്ടി, വാപ്പക്ക് വേണ്ടി.
ആ കൂട്ടത്തിൽ റബ്ബർ റബ്ബനർഹമുഹുമാ കമാ റബ്ബന സിഗാറ എന്ന് പറയുമ്പോ ആ കൂട്ടത്തിൽ ഒരുപക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യന്റെ ഉമ്മാക്ക് നമുക്ക് ചെയ്തൂടെ?
ആ കൂട്ടത്തിൽ റബ്ബ് എന്ന് പറയുമ്പോ ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യന്റെ ഉമ്മാക്ക് നമുക്ക് ചെയ്തൂടെ?
ഭാര്യയുടെ വാപ്പക്ക് നമുക്ക് ദ്വാ ചെയ്തൂടെ?
ഭാര്യയുടെ വാപ്പക്ക് നമുക്ക് ദുആ ചെയ്തൂടെ?
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നല്ല നീയത്തോടുകൂടി ഒരിക്കലും നമ്മളിൽ നിന്നും ഒന്നും അവർക്ക് വരാൻ പാടില്ല, നമ്മളിൽ നിന്നും ഒരു കുറ്റവും അവർക്ക് വരാൻ പാടില്ല.
നിങ്ങളെ നല്ല നീയത്തോടുകൂടി ഒരിക്കലും നമ്മളിൽ നിന്ന് ഒന്നും അവർക്ക് വരാൻ പാടില്ല, നമ്മളിൽ നിന്ന് ഒരു കുറ്റവും അവർക്ക് വരാൻ പാടില്ല.
ആ ഒരു ചിന്തയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം.
ആ ഒരു ചിന്തയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം.
അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
സ്വർഗത്തിന്റെ ആനുകൂല്യം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
സ്വർഗ്ഗത്തിന്റെ ആനുകൂല്യം അല്ലാഹു നമുക്കൊക്കെ നൽകട്ടെ.
വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.